കണ്ടത്. ആ, അപ്പൊ അതാണ് ബുക്ക്. സ്പെല്ലിങ് അറിയില്ലേ? വാ, ഇങ്ങനെ ഞാൻ സ്കൂൾക്ക് പോവാ. അവിടെയാണത്. ആ, പാവാട തന്നെയാണ്. ഏ, ഇജ്ജ് വല്യമ്മ ആയിക്കോളൂ.
Ayisha Asmin. Asmin.
Hello, welcome back.
അപ്പൊ നമ്മളൊരു കാര്യത്തിന് പോവാട്ടെ.
എന്ത് കാര്യത്തിനാ? സർപ്രൈസ് ആണല്ലേ?
സർപ്രൈസ്.
അപ്പൊ ഞങ്ങള് പോയിട്ട് കാണാല്ലേ? അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാ പറയും.
അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം.
അപ്പൊ ഓക്കെ, അപ്പൊ വീഡിയോ കടന്നാലോ?
ആ.
ഓക്കെ. ഇതിനെ പോരുന്നേ.
unifrom വന്നു.
യൂണിഫോമാ എനിക്കോ? നമുക്ക് വാങ്ങാൻ പോയാലോ? അപ്പോൾ ഓക്കെ.
ടിഷ്യൂ.
അസിമോൾ, നമ്മളെ ടേണിംഗ് പോയിന്റിൽ എത്താനേക്കണല്ലേ? എത്തി.
ആയിക്കൂടെ ഇറങ്ങില്ല.
അസിമോളെ. ഏ, നമ്മളിവിടെ എത്തി ഗൈസ്.
ക്യാഷ് ഇവിടെ എടുക്കുക, അതുകൊണ്ടാണ് ബില്ല് രണ്ട് ഡയറി ഉണ്ടാവും കേട്ടോ. ഈ സമയത്ത് ക്യാഷ് എടുക്കുള്ളൂ. ബില്ല് സൂക്ഷിക്കണം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ. ആയിഷ അസ്മിൻ. അസ്മിൻ.
ഇതാ, കണ്ടോ കണ്ടോ, അപ്പൊ unifrom കിട്ടി ഗൈസ്. ബുക്കുണ്ട്, unifrom ഉണ്ട്. ഏ, unifrom കിട്ടി ഗൈസ് വരെ.
unifrom കിട്ടി.
മോളെ, നമ്മളങ്ങനെ തിരിച്ചു പോവുകയാണ് അല്ലേ? ഒന്നതി, എന്നാ രണ്ടെണ്ണം എടുത്തോളി. മിഠായി അങ്ങ് വാങ്ങിക്കാ സിമോള്.
പിടിക്കാം വണ്ടി മേലെ എങ്ങനെ?
ഒന്ന് നിന്നാ മതിട്ടാ.
എന്നാ ഒരു കാര്യം ചെയ്യാം, വണ്ടി ഉമ്മച്ചിന്റെ കൈക്ക് കൊടുക്കാം. അപ്പൊ ഈ പോലെ പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇവിടെ പിടിച്ചാ?
അവൾ പിടിച്ചോളും. മോളെ, ഞങ്ങൾ ഉമ്മമാന്റെ വീട്ടിലേക്ക് പോവാണല്ലേ? ഞങ്ങളങ്ങനെ ഉമ്മാന്റെ വീട്ടിലെത്തി. അത് അമ്മ അവിടെ നോക്കി. അങ്ങനല്ല, രസമുണ്ടോ ഇല്ലേ? അടിപൊളിയാ. പക്ഷെ ഫുള്ളൊന്നും തിന്നാൻ പറ്റൂല, കുറച്ച് തിന്നാൻ പറ്റുള്ളൂ കേട്ടോ.
ബാക്കി ഞാൻ പിന്നെ തരും. അല്ലാതും കൂടി ഇടാം. ഇത് മൂന്ന് unifrom.
എന്റെ മൂന്ന് യൂണിഫോമാണ്, നീലയും പച്ചയും ചുവപ്പും അല്ലേ? അപ്പൊ നമുക്ക് ഓരോന്നിട്ട് ഒന്നല്ല, അത് മൂന്നെണ്ണം ഓരോരോ ദിവസം ഇടേണ്ടതാണ്, മനസ്സിലായോ?
ഒന്ന് മതി. ആദ്യം രണ്ട്.
ആദ്യം റെഡ് ഇടുക. അപ്പൊ ഞങ്ങൾ ആദ്യം റെഡ് ഇടാൻ പോണേ. ആണ് ഒരു യൂണിഫോം അല്ലേ?
ഇനി രണ്ടാമത്തത് പച്ച.
അല്ല, മീഡിയൊക്കെ കണ്ടോ? ഇത് നല്ല ലൂസ് ഉണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുത്താണ് ഗൈസ്. ഈ പെൺകുട്ടി നീളവും തടിയൊന്നും ഇല്ലാത്തത് കൊണ്ട്. ഇത് നല്ല രസമുണ്ടായിരുന്നു മോൾക്ക്. ഇത് സൂപ്പറാ.
ഞാൻ ഇനി പർപ്പിളാട്ടോ.
പർപ്പിളോ? പർപ്പിളോ നല്ലത് നീലയാണ്. ഇത് നീലയാണ്. ഇനി നമുക്ക് നീല ഇട്ട് നോക്കാം. ഇതിന്റെ വലിപ്പം കാണിച്ചു കൊടുത്താ, വലിപ്പം കാണിച്ചു കൊടുത്താ. ഇത് കണ്ട ഗൈസ്, നല്ല വലിപ്പമുണ്ട്.
അത്യാവശ്യം വലിപ്പം.
അപ്പോൾ ഇത് നമ്മൾ ഉള്ളിലേക്ക് ആക്കി കണ്ട് അഡ്ജസ്റ്റ് ചെയ്യൂലേ ലസിമോളെ?
ഗൈസ്, ഇതാണ് മറ്റേത്. ഇത് നല്ല വലിപ്പമുണ്ട്.
ഇത് നല്ല വലിപ്പമുണ്ട്.
പിന്നെ ഈ മിടി നല്ല വലിപ്പമുണ്ട് ട്ടോ.
അപ്പൊ മിടി,
ആ മിടി തീരെ വലിപ്പമില്ലായിരുന്നു.
ഈ മിടി ഒന്ന് വെട്ടിയടിച്ചല്ലേ?
വെട്ടിയടിച്ച.
വെട്ടിയടിച്ചണ്ട, മടക്കി അടിച്ചാ മതി.
അടിച്ചണ്ട.
ഇത്ര തരണോ?
അടിച്ചാ. ഇതാണ് എന്റെ ഇത് ഇനി പച്ചയാണ്.
പച്ചപ്പാവാടിയും കുപ്പായും അല്ലേ?
പാവാട.
ആ,
അയ്യേ.
എന്തിയേ? പാവാട തന്നെയാണ്.
പാവാടയാണത്.
അല്ല.
പിന്നെന്താ പറയാ?
നീട്ടും.
മീഡിയോ?
മിടിയല്ല, പാവാടയാണത്.
പാവാടയാണത്.
അല്ല.
ആ,
അതെന്താ പാവാട?
പാവാട.
പാവാട തന്നെയാണ്.
സ്കേർട്ട്.
വല്യമാരല്ല പാവാട.
ഈ വല്യമായല്ലോ അപ്പൊ.
ഇജ്ജ് വല്യമ്മ ആയിക്കോളൂ.
ഇല്ല.
ഇത് ഈ യൂണിഫോം ഈ ഇട്ടപ്പോഴേ വലിയ കുട്ടിയായ പോലെ ഉണ്ടല്ലോ. എന്തൊക്കെ
ഇത് പുറത്തേക്കാൻ കിട്ടില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇത് മൂന്ന് മുട്ടായിട്ടുണ്ട്.
എനിക്ക് മൂന്ന് ഇഷ്ടപ്പെട്ട യൂണിഫോം. ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ യൂണിഫോമില്? ചോപ്പോ റെഡോ?
റെഡ്.
എന്നായിക്കോട്ടെ.
ഗ്രീൻ ഇഷ്ടല്ല? ഗ്രീൻ ഇഷ്ടല്ല?
റെഡും ബ്ലൂ.
ഗ്രീൻ ഇഷ്ടപ്പെട്ടില്ല? അതെ.
ബ്ലൂ ഇഷ്ടപ്പെട്ടു.
ഇനി പുസ്തകമൊക്കെ കൊണ്ടുവരാ കാണാന്.
ബുക്കും കിട്ടിക്കണു.
ബുക്ക് ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം.
കൊട്ടിയാ മതിയോ?
കൊട്ടൊന്നും വേണ്ട, ഞാൻ എടുത്തരാം ബുക്ക്, ഞാൻ എടുത്തരാം.
മറ്റേ കുഞ്ഞി ബുക്ക്.
ഫസിമോൾ പറഞ്ഞു കൊടുക്കേ. അപ്പൊ അതാണ് ബുക്സൊക്കെ. അപ്പൊ ഓരോന്നോരോന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇത് ഫോർ ലൈനാട്ടെ, ഇത് ഫോർ ലൈനാണ്. ഇത് ടു ലൈന്. നോട്ടായിട്ട് ഈ രണ്ടെണ്ണം തന്നെ ഉള്ളൂ. പിന്നെ ഇത് വരയും കുറിയും പറഞ്ഞിട്ടൊരു പുസ്തകം അല്ലേ? ഇതിലിതാ വരക്കാനും ഒക്കെ ഉണ്ടല്ലേ അതുമോളെ? പിന്നെ ഇത് കളറിങ്ങിൻ്റെ ഒരു ബുക്കാണ്. ഇതാ ഇത് കളറിങ്ങിൻ്റെ ബുക്ക്. പിന്നെ ഇത് നമ്പേഴ്സൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ ഈ ബുക്ക്. മോളത് നമ്പേഴ്സൊക്കെ പഠിക്കണം കേട്ടോ. ഇത് കണ്ടോ കണ്ടോ, ഇത് കണ്ടോ. ഇത് വേറെ ബുക്ക് കേട്ടോ. ഇത് GK ആണാ തോന്നണേ. ഇതെങ്ങനെ ഒരു ബുക്ക്. പിന്നെ ഇതും ഇതിൻ്റെ പാർട്ടാണ്. ഇത് പാർട്ട് 3 ആണല്ലേ? ഇത് പാർട്ട് 1. ഇത് കഴിഞ്ഞിട്ട് ഓരോന്ന് എടുക്കുകയാണെങ്കിൽ ഇത് 1-ൻ്റെ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ. ഈ ബുക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഈ ബുക്ക് പാർട്ട് 2, പാർട്ട് 3, പിന്നെ പാർട്ട് 3. ഇങ്ങനെ ഒരു ബുക്കാണ് വരുന്നത്. ഇത് മൂന്നും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വേറൊരു ബുക്ക്. ഇത് കുറേ പഠിക്കാനൊക്കെ ഉണ്ട് ഇതൊക്കെ. ഇത് കുറേ പഠിക്കാനൊക്കെ ഉണ്ട്. കൂടെ കണ്ടേ ആ, ഇതൊക്കെ പഠിക്കണ്ടേ കേട്ടോ. ഇത് മലയാളമൊക്കെ ഉണ്ട് ഇതിൽ. മലയാളമൊക്കെ ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, മലയാളം ഉണ്ട്, എല്ലാതും ഉണ്ട്. GK ആണിത്. പിന്നെ ഇത് വേറൊരു ബുക്ക്. ഇതിൽ ആ സ്പെല്ലിംഗ് ഒക്കെ എഴുതി പഠിക്കാനുള്ള ഒരു ബുക്കാണിട്ടത്. ആ, അപ്പം അതാണ് ബുക്ക്. സ്പെല്ലിംഗ് അറിയില്ലേ? അള്ളാ, എങ്ങനെ ഞാൻ സ്കൂൾക്ക് പോവാ? സ്പെല്ലിങ് ABCD അറിയില്ലേ? ആ, അതാണ് ബുക്കിൻ്റെ കാര്യങ്ങൾ. ഓക്കെ, സെറ്റ്. മഴ പെയ്തു കുടുങ്ങി ഗൈസ് അല്ലേ? ഗൈസ്, മഴ ചതി. ഞങ്ങളിങ്ങനെ തിരിച്ച് പോന്നപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ബിരിയാണിയാണ്. നമ്മളെ റോഡ് സൈഡിൽ ഒരു താത്ത ഇങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു. അടിപൊളി ബിരിയാണി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി വാങ്ങിയതാണ്. എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ഒരച്ചാറുണ്ട്, അതേപോലെ തന്നെ തൈരിതാ, തൈരുണ്ട്. ഇതിന് 100 റുപ്പീസാട്ടോ. 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം കേട്ടോ. അസിമോള് പറഞ്ഞു നമുക്ക് കഴിച്ചു വെക്കാന്നൊക്കെ പറഞ്ഞാൽ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും കഴിച്ച് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം അതിൻ്റെ റിവ്യൂ. പിച്ചണോ? തിന്നേ, ബിസ്മി ചൊല്ലി തിന്നേ.
ബിസ്മില്ലാഹിർറഹ്മാനിർറഹീം.
ഓ.
ഉണ്ട്.
രസല്ലേ? എന്തേ?
എന്താ, എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? ഓക്കെ ആണോ?
അടിപൊളിയാ. തിന്നു. അപ്പൊ ഗൈസ്, അതുമോളിതാ ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് ഇപ്പം എന്താ തിന്നത്? സ്നിക്കേഴ്സ് ഒക്കെ തിന്ന് കഴിഞ്ഞിട്ടോ. അപ്പൊ അസിമോളെ യൂണിഫോമും ബുക്സൊക്കെ എല്ലാവരും കണ്ടില്ലേ? അപ്പൊ ഇനി അസിമോള് സ്കൂളിൽ പോണ വീഡിയോസൊക്കെ നമ്മൾ ഇടും ഇൻഷാ അല്ലാ, അല്ലേ? അപ്പൊ വീഡിയോ ഇഷ്ടമായാലേ
ആദ്യത്തെ ദിവസം ഞങ്ങള് ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷക്കോ? അതൊന്നും തീരുമാനിച്ചിട്ടില്ല, അതൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അപ്പം എന്തായാലും വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.